നമസ്കാരം, ഞാൻ ഡോക്ടർ ബിന്ദു, ഇടവെട്ടി സ്വദേശിയാണ്. ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പുരാതന കാലം മുതൽ തന്നെ ആചരിച്ചു വരുന്നതാണ് Edavetty Oushadha Seva. പണ്ട് കാലത്ത് ഈ നാട്ടിലെ ജനങ്ങൾ കുറുന്തോട്ടി വേര് ക്ഷേത്രത്തിൻ്റെ മണ്ഡപത്തിൽ വെച്ച് പൂജിച്ചെടുത്ത് വിവിധ ഔഷധങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതുപോലെ തന്നെ മണ്ഡപത്തിൽ എണ്ണ പൂജിച്ചെടുത്ത് എണ്ണ തേച്ച് കുളിച്ച് വാതരോഗങ്ങളൊക്കെ ശമിപ്പിക്കുന്നതായിട്ട് ഇവിടുത്തെ പഴമക്കാർ പറഞ്ഞ് ധാരാളം കേട്ടിട്ടുണ്ട്. ആയുർവേദ ശാസ്ത്രം അനുസരിച്ചാണെങ്കിലും കർക്കടകം പതിനാറിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. മകരമാസം തൊട്ട് മിഥുനമാസം വരെ സൂര്യൻ്റെ ചൂട് കൊണ്ട് ശരീരത്തിലെ ആരോഗ്യമെല്ലാം നഷ്ടപ്പെടുന്ന വിസർഗകാലത്തിന് ശേഷം, അതായത് ഉത്തരായന ഉത്തരായന കാലത്തിന് ശേഷം, തുടർന്ന് കർക്കടകം മുതൽ അടുത്ത ധനുമാസം അവസാനം വരെയുള്ള ആദാനകാലം ശരീരത്തിലെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാനുള്ള കാലമായിട്ടാണ് പരിഗണിക്കുന്നത്. ഈ കാലത്ത് തുടക്കത്തിലുള്ള ഋതുസന്ധിയിൽ ഔഷധ സേവിക്കുകയാണെങ്കിൽ അടുത്ത ഒരു വർഷത്തേക്ക് രോഗപ്രതിരോധ ശേഷിയും ശരീരത്തിൻ്റെ ആരോഗ്യവും മെച്ചപ്പെടുത്താൻ വളരെ സഹായകമായിരിക്കും. ആ പ അങ്ങനെ ഒരു ഔഷധ സേവാ ദിനമായി ആചരിക്കുന്ന ആ ദിവസം ഔഷധ സേവിച്ച് ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശ്വാസമനുസരിച്ച് പ്രകൃതിയും വിശ്വാസവും ഈശ്വരനും എല്ലാം ഒന്നിക്കുന്ന ഒരു ദിവസമായ അന്ന് ഔഷധ സേവിച്ച് ശരീരത്തിൻ്റെ ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നത് അങ്ങേയറ്റം നല്ല നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.